ഇതാണ് പനം കിഴങ്ങ്. ഒരുപാട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണിത്. ഇത് നമ്മൾ തമിഴ്നാട് പോകുന്നത് വഴി കണ്ടപ്പോൾ വാങ്ങിയതാണ്. 100 രൂപയാണ് ആ ഒരു ബണ്ടിലിനായത്. ഇതേ സെയിം കിഴങ്ങിന് നമുക്ക് സൂപ്പർ മാർക്കറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് കിലോയ്ക്ക് 89 രൂപയായിരുന്നു. അത് കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള നല്ല കിഴങ്ങായിരുന്നു, കുറച്ചുകൂടെ വിളഞ്ഞ കിഴങ്ങായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി കഴിക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. സാധാരണ ഇത് നമ്മൾ വേവിക്കുമ്പോൾ തൊലി കളഞ്ഞെടുക്കാറില്ല, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഇതിൽ കുറച്ചധികം ചെളി ഉള്ളതുകൊണ്ടാണ് നമ്മൾ തൊലി കളഞ്ഞെടുക്കുന്നത്. ഇതുപോലെ മേൾഭാഗത്തെ തൊലി കളഞ്ഞ് രണ്ട് അറ്റവും കട്ട് ചെയ്ത് നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞെടുത്തില്ലെങ്കിൽ നല്ലോണം വെള്ളത്തിൽ ചെളി പോകുന്നത് വരെ കഴുകിയെടുത്താലും മതിയാവും. തൊലിയെല്ലാം കളഞ്ഞെടുത്ത കിഴങ്ങ് നല്ലോണം വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഒരു രണ്ടോ മൂന്നോ വെള്ളമൊക്കെ കഴുകിയെടുത്താൽ ഇത് നല്ലോണം ക്ലീനായി കിട്ടും. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. കുക്കറിലോട്ട് പാകത്തിന് ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കിഴങ്ങുകൾ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നീളം കൂടുതലുള്ള കിഴങ്ങാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒടിച്ചു മടക്കിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചധികം വേവ് കൂടുതലാണ്, അതുകൊണ്ട് നമുക്കൊരു 7ഓ 8ഓ വിസിൽ വരെയൊക്കെ കേൾക്കേണ്ടി വരും. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കിഴങ്ങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു കിഴങ്ങാണിത്. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നാരായിരിക്കും കൂടുതലായിട്ട് ഇതിൽ കിട്ടുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് ഒരു ഇതുപോലെ ഒരു തണ്ടുണ്ട്. അത് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ ഒന്ന് ഒടിച്ച് നടുവിലത്തെ ഭാഗം ഒന്ന് ഇതുപോലെ പിളർന്നെടുക്കാം. അപ്പോഴേക്കും ഇതുപോലെ കട്ടിയുള്ള ആ ഒരു തണ്ട് നമുക്ക് കിട്ടും. അത് ഒഴിവാക്കി കളയണം. അതിനൊരു കയ്പ്പ് ടേസ്റ്റാണ്. അതോട് കൂടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമുക്ക് ടോട്ടലി കയ്പ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് എടുത്ത് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് മറന്നു പോകരുത്. ഇനി ഇതിനെ നമുക്കിത് ഇതുപോലെ ഒടിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ പുറം ഭാഗത്തെ തൊലിയൊക്കെ ഇത് പോയി കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിത് നോർമലി ചവച്ച് കഴിക്കാവുന്നതാണ്. വേറെ നമ്മൾ ചട്നിയോ കുരുമുളകോ ഒന്നും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാറില്ല. ഇത് ചവച്ച് നമ്മൾ നാര് കൂടുതൽ കിട്ടുവാണെങ്കിൽ നമുക്കത് തുപ്പിക്കളയാം. നാര് കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും കാണുമ്പോൾ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.